കല്യാണം കഴിച്ച ഒരു പെൺകുട്ടിയെ ആദ്യ രാത്രിയിൽ തന്നെ അപമാനിക്കുകയും വിധവയ്ക്ക് തുല്യമാക്കി നാടുവിടുകയും ചെയ്ത ഒരു യുവാവിന്റെ കേസ് നമ്മൾ അടുത്തിടെ കേട്ടതാണ്. എന്നാൽ ആ കേസിന്റെ സത്യാവസ്ഥ തിരിച്ചറിയാതെ പലരും അത് ആഘോഷപൂർണ്ണമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ യുവാവ് പറഞ്ഞ വ്യാജ വാർത്തകൾ വിശ്വസിക്കുകയായിരുന്നു പല മീഡിയകളും. മറുനാടൻ മലയാളി പോലും ആ കേസിനെ ആ യുവാവ് പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ച്, ആ വ്യാജ വാർത്തകൾ വിശ്വസിച്ച് അതേപടി വാർത്തകൾ നൽകിയിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ് എന്ന രീതിയിലായിരുന്നു ആ വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ അത് സത്യം തിരിച്ചറിഞ്ഞിട്ട് മറുനാടൻ മലയാളി പോലും അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മീഡിയയും അതുപോലെ ആ വ്യാജ വാർത്ത വിശ്വസിച്ച്, ആ യുവാവ് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കി, സത്യാവസ്ഥ മനസ്സിലാക്കി ആ ഒരു കള്ളത്തരങ്ങളെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞ യുവാവിന്റെ കള്ളത്തരത്തെ സ്വന്തം മകളെക്കുറിച്ച് ട്രാൻസ്ജെൻഡർ ആണെന്ന രീതിയിൽ പ്രചരിപ്പിച്ച യുവാവിനെതിരെ പോരാടുകയാണ് ഇപ്പോൾ ആ കുടുംബവും പെൺകുട്ടി. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ പെൺകുട്ടി നേരിടുന്ന ഇപ്പോൾ എന്തുമാത്രം വെല്ലുവിളി ആ പെൺകുട്ടി നേരിടുന്നുണ്ടെന്ന് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. ആ പെൺകുട്ടിയുടെ ദാമ്പത്യ ജീവിതത്തെയും ഭാവി ജീവിതത്തിനെയും ഒരു പ്രതിസന്ധിയാണ് ആ യുവാവ് കാരണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താണ് കേസെന്ന് നമുക്ക് നോക്കാം. Kottayam കടുത്തുരുത്തിയിൽ വിവാഹത്തിന് ശേഷം യുവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന് പിറ്റേ ദിവസം വരൻ ഇറ്റലിയിലേക്ക് പോയി എന്നതായിരുന്നു യുവതി പോലീസിന് നൽകിയ പരാതി. എന്നാൽ യുവാവ് ആ സമയത്ത് കൊടുത്ത വ്യാജ വാർത്തകൾ, അല്ലെങ്കിൽ അദ്ദേഹം ബാക്കിയുള്ളവരെ ധരിപ്പിച്ചത് ആ പെൺകുട്ടി ട്രാൻസ്ജെൻഡർ ആയിരുന്നു, താൻ കിടപ്പറയിലേക്ക് വന്നപ്പോൾ ആദ്യ രാത്രിയിൽ കിടപ്പറയിലേക്ക് വന്നപ്പോൾ ഒരു പാൻസ് മാത്രം ധരിച്ച് ആ പെൺകുട്ടിയുടെ അവിടെ കണ്ടെന്നും അയാൾ ഷോക്കായി പോയി എന്നുമായ രീതിയിലായിരുന്നു അന്ന് പോയ പ്രചരിച്ച വാർത്തകൾ. എന്നാൽ ഇത് ശരിക്കും കളവാണെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. കാരണം ആൺവർഗത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ആ യുവാവ് പ്രസ്താവനകൾ ഇറക്കിയിരിക്കുന്നത്. ആ പെൺകുട്ടി അറിയാവുന്നവരെല്ലാവരും പറയുന്നുണ്ട് അതൊരിക്കലും സത്യമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന്. കാരണം ആദ്യ രാത്രിയിൽ തന്നെ ഇങ്ങനെ ഒളിച്ചോടുന്ന അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി എന്തുകൊണ്ട് പോയി എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ വരുന്ന കാര്യമായിരുന്നു. ഇറ്റലിയിൽ ജോലി ചെയ്ത റാന്നി സ്വദേശിയായ യുവാവ് ജനുവരി 23-നാണ് കടുത്തുരുത്തിയിലുള്ള ഒരു യുവതിയെ വിവാഹം കഴിക്കുന്നത്. പിറ്റേന്ന് തന്നെ യുവതിയെ കടുത്തുരുത്തിയിലെ വീട്ടിലാക്കി യുവാവ് ഇറ്റലിയിലേക്ക് മടങ്ങുകയായിരുന്നു. യുവതിയെ സേവ് the ഡേറ്റിന്റെ പേരിൽ ഉപദ്രവിക്കുകയും സ്വർണം കൈക്കലാക്കുകയും ചെയ്തുവെന്ന് യുവതിയും യുവതിയുടെ വീട്ടുകാരും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരാതിയുടെ മേലാണ് യുവാവ് ഇത്തരത്തിലൊരു വ്യാജ വാർത്ത പുറത്തിറക്കിയത്. എന്തായാലും സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളും ആ വാർത്തകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി എന്ന നിലയിൽ ചിന്തിക്കുമ്പോൾ അവർ അനുഭവിച്ച വേദനകളും യാതനകളും എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. ഞങ്ങളുടെ മീഡിയയിലും ആ യുവാവ് പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ച് ആ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിൽ വ്യാജ വാർത്തകൾ നൽകേണ്ടി വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. അത് ആ വാർത്തയെ ആരെയെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇനിയും ഇത്തരത്തിലുള്ള കള്ളന്മാരെ ആരും വിശ്വസിക്കാതിരിക്കട്ടെ. ഇത്തരത്തിലുള്ള കള്ളന്മാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടെത്തിക്കാനും കടുത്ത നടപടികൾ സ്വീകരിക്കാനും കഴിയട്ടെ. ഒരു പെൺകുട്ടിക്കും ഇത്തരത്തിലൊരു അനുഭവം ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ.